ഇങ്ങോട്ട് പോരെ മോളെ, ബാ. കുഞ്ഞുമോൻ എന്തി? ബാ, ഇവിടെ തരാം. ഇനി നീ ഇവിടെ നിന്നാ മതി കേട്ടാ. മോനെ അവിടെ നിന്ന് എല്ലാവരും ഓടിച്ചാ? കുഞ്ഞു പോയല്ലേ? ഓടിച്ചാ എല്ലാവരും? പാത്രം വെച്ച് തരാട്ടാ. എടാ, ദാഹം ഉണ്ടായല്ലേ?
കൂട്ടുകാരെ, നമ്മുടെ കുഞ്ഞിനെ അവൾ നിന്നിരുന്ന സ്ഥലത്തുനിന്ന് അവൾ സ്വയം പോന്നതാണോ ഇനി അവരെ ഞാൻ മാറ്റിയതോ എന്തോന്ന് അറിയത്തില്ല. അവളിപ്പോൾ ഈ പരിസരത്താണ് ഉള്ളത്. എന്തായാലും അവളുടെ കുഞ്ഞു മോന് ഒരു അപകടം പറ്റി, അവൻ നമ്മളെ വിട്ടുപോയി. നമ്മൾ വളരെയധികം കെയർ ചെയ്തതാണ് അവനെ, പക്ഷേ നമുക്ക് രക്ഷിക്കാൻ പറ്റിയില്ല. അവൾ നിന്നിരുന്ന ഹോട്ടലിന്റെ പരിസരത്ത് നിന്ന് ലാബ് കുഞ്ഞിനെ എവിടേക്കോ മാറ്റി. അത് കണ്ടെത്താൻ എനിക്ക് കഴിഞ്ഞില്ല. ഞാൻ കണ്ടെത്തി വന്നപ്പോഴേക്കും കുഞ്ഞിന് അപകടം സംഭവിച്ചിരുന്നു. വെളുപ്പിന് 4 മണിക്കാണ് അവൾക്ക് അപകടം പറ്റിയത്. പിന്നീട് അവൾ നമ്മളെ വിട്ടുപോയി. ഒത്തിരി സങ്കടമാണ്, കാരണം അവളെ രക്ഷിക്കാൻ എനിക്ക് സാധിച്ചില്ലല്ലോ. ഒരു ദിവസമാണ് എനിക്ക് അവളെ കാണാതിരുന്നത്. അതിന്റെ പിറ്റേ ദിവസം അവൾക്ക് അപകടം പറ്റിയായിരുന്നു. അമ്മ അവളെ എവിടേക്കോ മാറ്റിയതാണ്.
വാ തരാട്ടാ, അവസാനം തരാം, അവസാനം തരാട്ടാ. ജൂലിക്കുവിന് അവസാനം തരാം. ഒരാളെന്തിയേ? ഒരാളെന്തിയേ? കൊതിച്ച് നീ അവിടെ മാറി നിന്ന് കഴിച്ചത് കഴിച്ചോട്ടാ. ദേ ഇവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. ഇനി ഞാൻ പോണ്. എന്നാ കുറച്ചും കൂടി ഉണ്ട്, ഇത് കഴിച്ചോ. കേശു ഇവിടെ ഇല്ല, ഒന്നുമില്ല. കൂട്ടുകാരെ, നമ്മൾ ഇന്നിപ്പോൾ ചോട്ടുവിന്റെ അടുത്ത് എത്തി. പാവം, ഇപ്പം എനിക്ക് 2 ദിവസം അവന്റെ അടുത്ത് വരാൻ പറ്റിയില്ല. ഒന്നിടവിട്ട ദിവസങ്ങളിൽ നമ്മൾ അവന്റെ അടുത്ത് വരാറ്. ഇപ്പോൾ 2 ദിവസമായി. ഇനി എനിക്ക് ഡ്രൈവിങ്ങിന്റെ കുറച്ച് തിരക്കുള്ളത് കൊണ്ടാണ്. പാവം കൂടൊക്കെ റെഡിയായി കൂട്ടിലൊക്കെ അവൻ കിടന്നു. എന്തായിട്ട് നോക്കാം നമുക്ക്.
നമ്മുടെ ചോട്ടുമോന്റെ കാര്യത്തിലുള്ള എല്ലാ ആകുലതകളും ആശങ്കകളും മാറി അവൻ സേഫാണ്, അവൻ സന്തോഷവാനാണ്. പിന്നെ അവന്റെ കൂടിനെ സഹായിച്ച എല്ലാവർക്കും, അവന്റെ അതുപോലെ മേൽക്കൂരയ്ക്ക് സഹായിച്ച എല്ലാവർക്കും നന്ദി പറയുന്നു. പിന്നെ അവന് ചെറിയൊരു ഭക്ഷണത്തിന്റെ ഒരു കുറവുണ്ട്. കുറച്ചും കൂടി നല്ലത് ഭക്ഷണം കൊടുക്കണമെന്ന് എനിക്കുണ്ട്. അപ്പോൾ കുറേ ബുദ്ധിമുട്ട് നമുക്ക് വന്നതുകൊണ്ട് എനിക്കതിന് സാധിച്ചില്ല.
ആ, മനസ്സിലായോ? ചോട്ടുമോൻ മറന്നുപോയോ 2 ദിവസം കൊണ്ട്? മറന്നോ?
എന്ത് പറ്റി? ചോട്ടു അവിടെ അമ്മ എടുത്തരാം. കഴിച്ചോ കഴിച്ചോ കഴിച്ചോടാ. 2 ദിവസം വരാൻ പറ്റിയില്ല ചോട്ടുവിന്റെ അടുത്തിട്ടാ. കഴിച്ചോ. ആ ആ ആ കഴിച്ചോ കഴിച്ചോ.
ഒരു ദിവസം ഒരു 12 1 മണി കഴിച്ചു.
അതല്ലേ
എന്നിട്ട് പുറത്തുകൊണ്ട്
കേട്ടെ ചോട്ടു, നഖമൊക്കെ മാന്തണില്ലേ? താഴെ കുറവില്ലല്ലോ ചോട്ടുവാ.
മിഞ്ഞാന്ന് കുളിപ്പിച്ചതാ.
അതെ
ആഴ്ചയിലൊരിക്കൽ.
നന്നായി. ക്ഷീണിച്ചാ? നന്നായാ? മിടുക്കനായാ ചോട്ടുവോ? ഈച്ചയുണ്ടല്ലോ മേത്ത്, ഈച്ച. അപ്പോൾ പുറത്ത് ഏറ്റവും ഇങ്ങോട്ട് നോക്കിയടാ, നന്നായി നോക്കട്ടെ ചോട്ടുവോ. നീ കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ചോട്ടുമോ ഹാപ്പി ആയിട്ടിരിക്കണു, സുഖമായിട്ടിരിക്കുന്നു. കൂടൊക്കെ ഇട്ട് അവന് മരത്തിന്റെ കൂടെ ആയതുകൊണ്ട് അവന് ചൂടില്ല. പകലൊക്കെ അവൻ കൂട്ടി തന്നെ കിടക്കുന്നത്.
കൂട്ടുകാരെ, നമ്മുടെ അമ്മഡോഗിനെയും കുഞ്ഞിനെയും ഇവിടെ കാണാനില്ല.
ഇന്നലെ വന്നില്ല.
ഞാൻ നേരത്തെയാണ് വന്നത്, അതുകൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ എന്റെ സമയത്തിന് നോക്കി അവരിവിടെ നിൽക്കാറുണ്ട്. ഈ പരിസരത്തൊന്നും കാണാനില്ല. അപ്പോൾ അവർക്ക് ഉള്ള ഭക്ഷണം നമുക്കിവിടെ വെച്ചുകൊണ്ട് പോവാം.
എവിടെ പോയാവോ? എവിടെയോ അകലേക്ക് പോയേക്കണ, കാണാനില്ല. അതല്ലേ? ആ ആ
ഞാനിവിടെ കവറിൽ കുറച്ച് കുടിവെള്ളം ഒഴിച്ച് വെക്കാറുണ്ട്, ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് കരുതി. പക്ഷേ ഇന്ന് വന്നപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും അതിനകത്തില്ല, അത് തീർന്നിരിക്കുന്നു. ഞാൻ വീണ്ടും ഒഴിച്ച് വെച്ചിട്ടുണ്ട്.
അങ്ങോട്ട് പോയിക്കോ, അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, വീട്ടിൽ കൊടുക്കുന്നുണ്ട്. എന്തോരം അന്വേഷിച്ച് ചെല്ലേ, അവിടെ വെച്ചേണ്ടത് വീട്ടിൽ. അങ്ങോട്ട് ചെല്ലേ, അങ്ങോട്ട് ചെല്ലാൻ, അങ്ങോട്ട് ചെല്ലേ. എടി അവിടെ വെച്ചേണ്ടെന്ന് വീട്ടിൽ ചെല്ല്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, അവിടെ ചെല്ല്, ചെല്ല്. എന്തോരം അന്വേഷിച്ച് അങ്ങോട്ട് ചെല്ല്, പോയിക്കോ. വീട്ടിൽ കൊണ്ട് വെച്ചേണ്ടെന്ന് അങ്ങോട്ട് ചെല്ല്, അങ്ങോട്ട് ചെല്ല്, അങ്ങോട്ട് ചെല്ലടി.
കൂട്ടുകാരെ, വീഡിയോ എല്ലാവരും കണ്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക, ലൈക്കും കമൻറ്റും ചെയ്യുക.